അതാരാടാ വാർപ്പിന്റെ ഇടയില് ചോദിച്ചത് കേട്ടില്ലേ എവിടുന്നാടാ മോനെ ഏതെടുത്തുകൊണ്ട് വരതേ ഇത് തമ്മനത്തെ തമ്മനത്തും നാരായണമേനെ ഏണം കേട്ടവനെ ഈ മംഗലത്തെ മൂപ്പിൽ നാക്ക് ഇവിടെ ഒരു സദ്യ നടത്താൻ തമ്മനത്തെ മേനോന്റെ വാർപ്പ് വേണോടാ ഞാൻ ആഹാ നാരായണം കുട്ടി നീയായിരുന്നോ ആരാടാ കഴുതേ ഇതും താങ്ങി പിടിച്ചോണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ ഇന്ന് അച്ഛൻ്റെ പിറന്നാളല്ലേ അച്ഛാ ക്ഷണിച്ചിട്ടും ക്ഷണിക്കാണ്ട് നൂറുകണക്കിന് ആളുകളാ ഇന്ന് ഉച്ചക്ക് ഇവിടെ ഉണ്ണാൻ വരുന്നത് അവർക്ക് ഇത്തിരി പായസ ഉണ്ടാക്കാൻ വേണ്ടി അച്ഛൻ അച്ഛനെ വിളിച്ചോ നീ അതടുത്ത് വിറ്റ് അല്ലടാ നിന്റെ അമ്മയുടെ നായരില്ലേ ഞാൻ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ ഇതിനേക്കാൾ വലിയ ഇതിനേക്കാളും അതെടുത്ത് വിറ്റോന്ന അയ്യോ വിറ്റതല്ല വേറൊരു സദ്യക്കാർക്ക് വാടക എന്നു മുതലാടാ മൂപ്പിൽ നായര് കാരണമ്മാണ വാർപ്പം തളിയും വാടക കൊടുത്തു തുടങ്ങിയത് അച്ഛനല്ല ഞങ്ങളാ കൊടുത്തത് എന്തോരം വലിയ വലിയ പാത്രങ്ങളാ ഇതിനകത്ത് ഇങ്ങനെ കിടന്ന് പൂത്ത് പോകുന്നത് വല്ലപ്പോഴും അരപ്പിൽ കയറിയിരുന്നു ഒന്ന് നല്ല പോലെ ചൂടാകാൻ അങ്ങക്കും ഉണ്ടാവില്ലേ അച്ഛാ മോഹം ഈ കിണ്ടിക്കും തലയേക്കും ഒക്കെ മോഹങ്ങൾ ഉണ്ടെന്ന് പറയാൻ അതുങ്ങളൊന്നും ചേട്ടൻ്റെ മക്കളൊന്നും അതേടാ അച്ഛൻ ഉണ്ടാക്കിയ എന്തിനാ എന്റെ സ്വന്തം മക്കളെ പോലെ ഞാൻ നോക്കണത് വാടകയ്ക്കല്ല അച്ഛാ കൊടുത്തത് സത്യ കഴിഞ്ഞാൽ അതല്ല ഇപ്പം എത്തും വാടകയ്ക്കാ കൊടുത്തു അച്ഛാ ഒരു ദിവസത്തേക്ക് അഞ്ഞൂറ് രൂപ ചേട്ടൻ കള്ളത്താൻ പറഞ്ഞാലും ഇന്നത്തെ ദിവസം അച്ഛനോട് കള്ളത്തരം പറയാൻ എന്നെ കിട്ടില്ല ഇന്ന് അച്ഛന്റെ പറഞ്ഞാണല്ലേ വെറുതെ കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞപ്പോ അച്ഛൻ അറിയാതെ മുപ്പത്തിനാലായിരം രൂപയ്ക്ക് വിൽക്കാന്നല്ലേ ചേട്ടൻ പറഞ്ഞത് അത് പാടില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത് അച്ഛൻ എന്നോട് ക്ഷമിക്കണം ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് വണ കാലു പിടിച്ചാൽ ചെയ്ത തെറ്റൊക്കെ ഇല്ലാതായി എന്താ വിചാരം മക്കളാണോ മരുമക്കളാണോന്ന് ഞാൻ നോക്കൂല നാറി തുടങ്ങിയാൽ സകലം പഠിച്ചു കൊടുത്താ അത് ശരി അപ്പൊ മക്കൾ അച്ഛന്റെ കാലു പിടിക്കായിരുന്നില്ലേ സത്യം പറയാലോ എനിക്കത് കണ്ടപ്പോ മനസ്സിലായില്ല കാരണം ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ എന്റെ ബാപ്പന്റെ പിടിച്ചിട്ടില്ല അതെന്താ തന്റെ ഇല്ലേ കാലിൽ അഞ്ഞിട്ടല്ല ഓർമ്മ വെച്ച കാലം മുതൽ ഞമ്മളെ വാപ്പ ദുബായിലാ പാപ്പ ദുബായിന്റെ ലീവിൽ വരുമ്പോൾ ഞമ്മളവിടുന്ന് അങ്ങോട്ട് പോകും ഞമ്മളവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ പാപ്പ അവിടുന്ന് അങ്ങോട്ട് പോകും പോവും ബാപ്പിതുവരെ തമിത്തം കണ്ടില്ല പിന്നെ പിടിക്കും കോയ എന്താ പിടിച്ചിരിക്കുന്നത് ആ ഇത് ഈ മാസത്തെ വീട്ടിന്റെ വാടക ആദ്യത്തെ വാടക നേരെ കയ്യിൽ നേരിട്ട് കൊടുത്ത് അനുഗ്രഹം വാങ്ങുന്ന എന്റെ ആഗ്രഹം ഏയ് ഇന്ന് അച്ഛന്റെ ജന്മദിവസ ജന്മദിവസം അച്ഛനൊന്നും കൈ നീട്ടി വാങ്ങാറില്ല കൈ നീട്ടി കൊടുക്കാറേ ഉള്ളൂ ഏട്ടാ വീട് വാടക കൊടുക്കുമ്പോൾ ഇതൊന്നും കോഴിയോട് പറഞ്ഞിട്ടില്ലേ ഞാനായിട്ട് അറിയുന്നത് ആ അങ്ങനെയൊക്കെ ചില പതിവ് പണ്ട് മുതലേ ഇവിടെ ഉണ്ട് ഇവൻ പറഞ്ഞ പോലെ ഈ ദിവസം കൈ നീട്ടി ഞാനൊന്നും വാങ്ങാറില്ല ഈ മാസത്തെ വാടക എനിക്ക് ഇന്ന് വേണ്ട അത് താൻ തന്നെ വെച്ചോ തടച്ചോളം സഹായിച്ച് എന്നും നിങ്ങൾക്ക് പെരുന്നാൾ വെച്ചെന്നാണ് എന്റെ പ്രാർത്ഥന നിങ്ങളെപ്പോലത്തെ മനുഷ്യന്മാര് വല്ലത്തൊരു ദിവസം ജനിച്ചാൽ പോരാ ഓരോ മാസം എല്ലാ ഒന്നാം തീയതി ഒന്നാം തേ അങ്ങനെ പന്ത്രണ്ട് മാസം ജനിക്കുന്നതാണ് എന്റെ ആഗ്രഹം ജനിക്കണം ജനിക്കണം എന്ന് തന്നെയാ എന്റെയും മോഹം ഈ വീട് വിട്ടുപോകാൻ ഇപ്പോഴും എനിക്ക് മനസ്സിലിടവേ മരിക്കരുത് എന്നാ എന്റെ പ്രാർത്ഥന കോയൊക്കെ അറിയില്ല ഇവരുടെയൊക്കെ ഇളയതായി എനിക്കൊരു മോളുണ്ടായിരുന്നു പിന്നെ മൂന്നാ ഞാൻ വിളിക്ക അവളും ഭർത്താവും ഒരു അപകടത്തിൽപ്പെട്ട് മരിക്കുമ്പോ അവരുടെ കുഞ്ഞിന് പാലുകുടി മാറിയിരുന്നില്ല അമ്മയില്ലാത്ത കുഞ്ഞിനെ ഒരു തന്റെ സഹായമില്ലാതെ ഈ കയ്യിലിട്ടാണ് വളർത്തിയത് അവള് വളർന്നു ഈ വയസ്സിനെ മനസ്സുകൊണ്ട് ചതിക്കാത്ത ഒരാളെ ഇന്ന് ലോകത്തിലുള്ളൂ എന്റെ കൊച്ചുമോള് മായ ഇന്ന് എന്റെ പിറന്നാള് മാത്രമല്ല മായ ബോംബെ എന്ന് എന്നെ കാണാൻ വരുന്ന ദിവസം കൂടിയാ ഇതുവരെ ഒരു പറന്നാലും അവളെ കാണാതെ ഞാൻ ഇവിടെ ഉണ്ടിട്ടില്ല ഇന്ന് വരുന്ന എഴുത്തുമുണ്ടായിരുന്നു വിമാനത്താവളത്തിലും തീവണ്ടി ഓഫീസിലും ബസ് സ്റ്റോപ്പിലും ആളെ നിർത്തി മനസ്സിൽ തീയും വെച്ചിരിക്കുമ്പോഴാ മക്കളാണെന്നും പറഞ്ഞ് ഓരോരുത്തരെ ഉരുളിയും തലയെ വെച്ച് എഴുന്നള്ളത്ത് നടത്തുന്നത് മായ ഇങ്ങെത്തിക്കോളും അച്ഛൻ ഇങ്ങനെ വിഷമിക്കണം കാണുമ്പോ ഞങ്ങൾക്ക് വരെ മനസ്സിൽ മുറിപ്പൊട്ടുക മുത്ത മുത്തച്ഛന്റെ മായക്കുട്ടി വിമാനത്തിലും വന്നിട്ടില്ല തീവണ്ടിയിലും വന്നിട്ടില്ല ബസ്സിലും വന്നിട്ടില്ല ഞാൻ സകള സ്ഥലത്തും തപ്പി മുത്തച്ഛ മുത്തച്ഛ മുത്ത ബോംബെയിൽ അവളുടെ അഡ്രസ് ഉണ്ടായിരുന്നു അവൾക്കിവിടെ എന്താ എത്ര വലിയ തിരക്കെന്ന് എനിക്കൊന്നറിയാലോ വേണ്ട വേണ്ട വരണ്ട ഞാൻ അവൾക്ക് കത്തയിൽ ഒന്നും പേടിച്ചിട്ടല്ലേ എനിക്ക് അഡ്രസ് വരാത്തത് ചോദിച്ച അവളും മൂത്ത് വല്ലതും പറഞ്ഞാൽ നിന്റെ ഈ സകല ക്ലാബറോട് കൂടി ഈ കറുത്ത കണ്ണാടി അടക്കം നിന്റെ കരളക്കുറ്റി അച്ഛൻ അടിച്ചു പൊട്ടി എന്നെങ്കിലും മായ കല്യാണം കഴിക്കാൻ കിട്ടുന്ന ചാൻസ് കളവണ് ഒരിക്കലും കളയരുത് ഇത്രയും പുരുഷത്തും വെച്ചൊരു അഡ്രസ്സ് വേണ്ടി ചീപ്പാ പോ വിട്ട് കളച്ചുട്ടി ഇത് അങ്ങനെ വിടാൻ കല്യാണം ജീവനീ ഈ സ്വത്തുക്കളെ മുഴുവൻ നമ്മുടെ കയ്യിൽ വരുന്നത് കണ്ടിട്ട് വേണം അടക്കും അച്ഛന്റെ വാഴകളിൽ ഇങ്ങക്കും പഴുതി അമ്മക്കും ജീവിക്കാൻ വേണ്ടി ഒരുപാട് സർക്കശലത്തിലെ കുട്ടികളും കൃത്യങ്ങളും ഒരു കോയാണ് ഞാൻ എന്നാലും സ്വന്തം വീട്ടിൽ നിങ്ങൾ നേരത്തെ കള്ളക്കളി ഉണ്ടല്ലോ അതിന്റെ മുമ്പിൽ നമ്മൾ സർക്കാർ സ്വന്നല്ല അതെ അടുത്ത മാസം സ്വന്തം തന്ത ഇതുപോലെ വാടക കൈനീറ്റി വാങ്ങാത്ത ദിവസങ്ങളുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം അത് നമുക്ക് ഷെയർ ചെയ്യാലോ അറിയാ എന്റെ ഷേരോടെ ആ ഇതാ ഏട്ടനളിയിലും നൂറ് നൂറ് പിടി എന്റെ നൂറും കഴിച്ച് വേറൊരു നൂറ് എന്റെ കയ്യിൽ ബാക്കിയുണ്ട് അത് മൂന്നാക്കി മുറിച്ച് മുപ്പത്തിമൂന്ന് രൂപ മുപ്പത്തിമൂന്ന് പൈസ ഇനി അങ്ങോട്ട് വരും എന്താ പോരെ പോരാ എന്നാലും ഒരു പൈസ ബാക്കി വരും വന്നോട്ടെ

പുറം മറ്റുതണ്ടേട എല്ലാരും ഊണ് കഴിച്ചു ഞങ്ങളും കഴിച്ചു ഇനി അച്ഛൻ മാത്രമേ ഉള്ളൂ പെമ്പട്ടെ വേണ്ട എനിക്ക് വിശപ്പില്ല അച്ഛന് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട ഞാനും കഴിക്കുന്നില്ല എന്നാൽ ഞാനും കഴിക്കുന്നില്ല അപ്പൊ നിങ്ങൾ രണ്ടാളും കഴിച്ചു പറഞ്ഞതോ അത് കുട്ടികൾ കഴിച്ചപ്പോ ഞാൻ ആ ഇലത്തിരി വാരി കഴിച്ചതാ അച്ഛന് വിശ്വാസം അല്ലെങ്കിൽ വേണ്ട ഒരു നേരം പട്ടിണി നടന്നു വെച്ച് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല ഞാൻ അവസാനം ചെറിയൊരു ഗ്ലാസ്സിൽ ഇത്തിരി പായസം കുടിച്ചു ക്ഷണിച്ചവരെല്ലാം വന്നിരുന്നോടാ ആകെ എഴുന്നൂറ്റി പതിമൂന്ന് ഇല പായസം തികഞ്ഞില്ല രണ്ടാമത് ഉണ്ടാക്കി സദ്യയുടെ കാര്യങ്ങളൊക്കെ നോക്കിയത് ഏട്ടനാണ് അനാഥമനിന്നിരത്തിലേക്ക് ഒരു ചാക്ക അരിഞ്ഞു നൂറ്റിനാൽപത് ഊണും ഞാൻ കൊടുത്തയച്ചു അതെപ്പോ അത് നീ അവിടെ ഇന്നും ഉരുട്ടി പിഴുങ്ങുമ്പോ പിന്നെ പുറം കാര്യങ്ങളൊക്കെ സഹദേവൻ നോക്കി എല്ലാത്തിനും എന്റെ ഒരു മേൽനോട്ടം ഉണ്ടായിരുന്നു അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായി സാധനങ്ങളുടെ വിലയാ ഭയങ്കരം കേട്ടാ ഒരാളും വിശ്വസിക്കില്ല സാനമല്ല ഞാൻ വിശ്വസിച്ചോളും ചോദിക്കുമ്പോ പറഞ്ഞു അതിനു മുമ്പ് നീ നിന്റെ പെങ്ങളെ ഒക്കെ അപ്പ്രാണു കൊണ്ടുവെക്ക് ഇവരുടെ ഈ കരച്ചിൽ എനിക്ക് അത്ര പിടിക്കുന്നില്ല എനിക്കറിയാം ായമോൾ വരാത്ത അച്ഛനും എന്നോടാദേശം ഞാൻ എന്ത് പറ്റാ ചെയ്തത് എന്റെ കൂടെ മുത്തച്ഛ മുത്തച്ഛ ഞാൻ പറഞ്ഞില്ലേ മുത്തച്ഛ അവൾ പുറപ്പെട്ടിട്ടില്ല കമ്പി വന്നിട്ടുണ്ട് അവൾക്ക് അവിടെ എന്തോ ജോലി തിരക്കാണ് കാര്യം ഞാനൊരു ഉയർന്ന ഉദ്യോഗസ്ഥനോ വലിയ ബിസിനസ്മാനോ ഒന്നും അല്ലെങ്കിലും ഒരു പെണ്ണിനെ സ്നേഹിക്കാനുള്ള മനസ്സും ചങ്കുറ്റവും ഈ വീട്ടിൽ മറ്റാരെക്കാളും എനിക്കുണ്ട് എനിക്ക് മാത്രമേ ഉള്ളൂ എനിക്ക് മായ ഇഷ്ടമാണ് മായക്ക് എന്നെയും ഇഷ്ടമാകണം ഇന്നേ സമയം വരെ ജലപാനം പോലും കടിക്കാതെ മായ അന്വേഷിച്ച് സകലതിക്കലും ഓടി നടന്ന് ഒടുവിൽ ഈ കമ്പികമായി ഞാനിവിടെ എത്തിയത് അവളെ കാണാൻ മുത്തച്ഛന് എന്നെ പോലെ വിഷമിച്ചിരിക്കുന്നു അറിഞ്ഞിട്ട് തന്നെയാ ഈ കാര്യം പറഞ്ഞോ ഇനി அவள் எழுதி ஒரு கிலோ செம்பு கம்பு மாவென் தலை கெட்டி வச்சுல தான் எடுக்கணும் ரெட்சபெட்ட அங்க அகல எய நகரத்தில் ஒரு மாயாமோகினியாயி மாறிகொண்டிருக்கையான മയാ മയാ എന്തൊരു കഷ്ടമായിട്ട് പൊളിക്കാൻ ആ ചാക്ക് കൊടുത്ത് നമ്മൾ ഏത് കഴിക്കാൻ ഓടിയത് എതിരെയാണ് ഓടിയത് കുഞ്ഞിനോട് അത് പോക്കിട്ടുണ്ട് ഓടാൻ പറഞ്ഞത് ഞാനൊന്നും പറഞ്ഞില്ല തപ്പാൻ നോക്ക് ആ പാവക്കുട്ടിയല്ല അവിടെ എഴുതിയിരിക്കുന്നു ഹലോ അയ്യോ അതെ ഇനി തലവരോട് ചോദിക്കാം ഞാൻ തൂക്കി ഞാൻ പറയണോട് കേക്ക് തലവര് ആ പാവക്കുട്ടിയുടെ കിശൻ ഉണ്ടായിരുന്നു ഇവിടെ വന്നപ്പോ കാണല്ലേ നീ അതിനെ ആർക്കെങ്കിലും വിറ്റോ തലവരുടെ കുട്ടിക്ക് വാങ്ങിയ ഞാൻ ഞാനും ദ്രമിക്കുന്നത് അത് എന്റെ കുട്ടിക്ക് വാങ്ങിയതാണെന്ന് നിന്നോട് ആരാടാ പറഞ്ഞ കരുതെ അതിനകത്ത് രക്തങ്ങളാണ് ഒൻപത് ലക്ഷം രൂപ വിലപിടിപ്പുള്ള രക്തങ്ങൾ பாவக்கூட்டியே கெட்டி எவ்ளோ தட்டிக்கொண்டு போய் வாவக்குட்டியோ அது ஆர அது அவளே அவளை பொக்கணும் காரி தலைவர் கொடுக்கணும் பொக்கிட்டு பொங்கி இல்லங்கிலோ தலைவரு நம்மளை பொக்கும் അവളെ തല്ലണ്ട നമുക്കും പോയി പിടിക്കാം തലവേരോട് നമ്മൾ തല്ലാൻ പറഞ്ഞിട്ടില്ല പുതിയ ഒരു വന്നിരിക്കുന്നു ആരേ അവനാരന തല്ലേ ചോദിക്കാം മതി മതി மயத்தா என்ன தோம்பனா நமக்கு வலியடா அப்ப பாவ குட்டி அது நானும் நோக்கா சரி போ